തദനു സൗമിത്രിയോടരുളി ചെയ്തു രാമൻ വിധിനന്ദനനായ വസിഷ്ഠമുനിയെയും വാമദേവാദികളാം താപസേന്ദ്രന്മാരെയും ഭൂമിദേവന്മാരെയും ജഡിതി വരുത്തുക. ഭൂമിപാലന്മാരെയുമൊക്കവേ വരുത്തണം. സാമോദം സുഗ്രീവാദി വാനരേന്ദ്രന്മാരെയും രക്ഷോവീരന്മാരോടും കൂടി മൽഭക്തനാകും രക്ഷസാമ്പതി വിഭീഷണനും വന്നിടണം. ദിക്കുകൾ തോറും അശ്വം നടത്തി വന്നിടു നീ ലക്ഷ്മണ. കാലമേതും വൈകരുതറിക നീ. സുരമന്ദിരം പോലെ നൈമിഷക്ഷേത്രത്തിങ്കൽ ഭരതൻ തീർപ്പിക്കണം യാഗശാലയും ദ്രുതം. ഭൂപതിമാർക്കു വസിപ്പാനുള്ള ഗൃഹങ്ങളും താപസേന്ദ്രന്മാർക്കിരിപ്പാനുള്ള ഗൃഹങ്ങളും ചതുരംഗത്തിനു വാണിടുവാൻ ശാലകളും സദനങ്ങളും നാനാവർണ്ണികൾക്കിരിപ്പാനായി അങ്ങാടിത്തെരുവുകൾ വൈശ്യമന്ദിരങ്ങളും മംഗലഗൃഹങ്ങൾ വിദ്വാൻമാർക്കു വസിപ്പാനായി ഭണ്ഡാരം വൈപ്പാൻ അപവരകം വിചിത്രമായി മണ്ഡപങ്ങളും മഹാസൗധഗോപുരങ്ങളും ധനധാന്യാദികളും കടത്തിവെച്ചിടുക മുനിവിപ്രാദികൾക്കു ദാനം ചെയ്വതിനായി. സുമന്ത്രാദ്യമാത്യന്മാരും അരുൾ ചെയ്തവയെല്ലാം സാമോദം പ്രവർത്തിച്ചാരമിതാനന്ദത്തോടെ രാഘവൻ ചതുരംഗവാഹിനിയോടും പുനരാകുലം കൂടാതെ കണ്ടഖിലവാദ്യത്തോടും ശോഭനമുഹൂർത്തേന പ്രസ്ഥാനം ചെയ്തു പരമാഭോഗോത്സവം ചെന്നു നൈമിഷക്ഷേത്രം പൂക്കാൻ. തൽക്കാലേ മുനീന്ദ്രന്മാർ ഭൂദേവപ്രവരരും സൽക്കവിമുഖ്യന്മാരും നർത്തകന്മാരും വന്നാർ. തങ്ങൾ തങ്ങൾക്കുള്ളൊരു വിരുതും വാദ്യങ്ങളും മങ്ങാതെ ചതുരംഗമാകിയ സൈന്യത്തോടും തങ്ങളാലായ സൽക്കാരങ്ങളങ്ങെടുപ്പിച്ചു തുങ്കരന്മാരായ മഹീപാലരും വന്നിടിനാൻ. ആകുലമെന്നീയവരേകനായകനായ രാഘവൻ തന്നെ കണ്ടു കാഴ്ചയും വെച്ച ശേഷം കൈകേയി സുത സുമന്ത്രാദികൾ ബഹുമാനിച്ചേകൈകാഗ്രഹം തോറും സൽക്കരിച്ചിരുത്തിനാർ. ഭോജന സുഗന്ധാനുലേപനാദികളാലെ രാജഭോഗങ്ങൾ കൊണ്ടു പൂജിച്ചു യഥോചിതം. ലക്ഷ്മണൻ കുതിരയും നടത്തിക്കൊണ്ടുവന്നാൻ. രാക്ഷസപ്രവരനും വൻപടയോടും വന്നാൻ.
ഭാസ്കരപുത്രൻ കപിസേനയുമായി വന്നാൻ. ഭാസ്കര ശിഷ്യനായ ശ്രീ ഹനുമാനും വന്നാൻ. മാനുഷ നിശാചര വാനര വീരരെല്ലാം മാനസമൊരുമിച്ചു തങ്ങളിലഭേദമായി. തന്നെ ഗുരുവായ വസിഷ്ഠ നിയോഗത്താൽ പൊന്നുകൊണ്ടൊരു സീത തന്നെയും നിർമ്മിച്ചുടൻ രാഘവൻ തിരുവടിയാകവും ദീക്ഷിച്ചിതു. നാഗവാസികളെല്ലാം ഹവിർഭാഗവും കൊണ്ടാർ. കാമ്യങ്ങളായ ധനധാന്യാദി വസ്തുക്കളും ബ്രാഹ്മണർക്കനവധി നൽകിനാരെല്ലാവരും. വസ്ത്രകാഞ്ചന രത്നഗോഭൂമി ഗ്രാമങ്ങളും വസ്ത്രങ്ങൾ സുവർണരൂപ്യങ്ങളായുള്ളവയും ഭോജനദാനങ്ങളുമെന്തു ചൊല്ലാവതോർത്താൽ ഭാജനമെല്ലാവർക്കും സുവർണമയമത്രേ. ഉർവി പാലേന്ദ്രന്മാരും ഉർവി ദേവേന്ദ്രന്മാരും സർവാഭീഷ്ടവും ലഭിച്ചേറ്റവും ആനന്ദിച്ചാർ. മർത്യാമർത്യാദി ജന്തുസഞ്ചയം തൃപ്തി പൂണ്ടാരിത്തമാരാനും യാഗം ചെയ്തവാറുണ്ടോ കേൾപ്പാൻ സുത്രാമ കൃതാന്തനും പാശിയും ശശാങ്കനും സുദ്യുന്മാദികളും പണ്ടിങ്ങനെ ചെയ്തീലാരും. മർത്യമർക്കട രാത്രിഞ്ചരന്മാരൊരുമിച്ചു വിത്തമത്യർത്ഥം വാരിക്കോരി ദാനങ്ങൾ ചെയ്താർ. സൂര്യവംശാലങ്കാരഭൂത രാഘവ ജയ, ശൗര്യവാരിധേ ജയ, രാവണാന്തക ജയ, രാമരാജേന്ദ്ര ദശരഥനന്ദന ജയ, രാമകൗസല്യാത്മജ ഭാഗ്യവാരിധേ ജയ. ഇത്തമോരോരോ ജനം പത്തു ദിക്കിലും നിന്നു ഭക്തവത്സലനെ കൊണ്ടത്യന്തം സ്തുതിക്കയും. അശ്രാന്തമശ്വമേധമീദൃശം വർത്തിക്കുന്നാൾ വിശ്രുതനായ മുനിമുഖ്യനാം വാൽമീകിയും ഋഷ്യഗാരാന്തേ കുശലവന്മാരായ നിജശിഷ്യന്മാരുമായി വന്നു പുക്കാനെന്നറിഞ്ഞാലും ബാലകന്മാരോടരുൾ ചെയ്തിതു വാൽമീകിയും. കാലേ പോയി രാമായണം നേരോടെ ഗാനം ചെയ്വിൻ. ഭൂദേവമുനിവര ഭൂപാലസഭാമധ്യേ മാധുര്യത്തോടു ഗാനം ചെയ്താലും രാമായണം. രാജാവ് വിളിപ്പിക്കിൽ നാണം കൂടാതെ ചെന്നു രാജസന്നിധിയിങ്കിലിരുന്നു ഗാനം ചെയ്വിൻ. ഭൂപതി വീരൻ നിങ്ങളാരെന്നു ചോദിക്കിലോ താപസകുമാരന്മാർ ഞങ്ങളെന്നുര ചെയ്വിൻ. നിങ്ങൾക്കു സമ്മാനമായേതാനും നൽകിയിടുകിൽ ഞങ്ങൾക്കു ഫലമൂലമൊഴിഞ്ഞു വേണ്ടാധനം എന്നരുൾ ചെയ്തു വാങ്ങിയിടായ്കേതും ധനം നിങ്ങളെന്നു ബോധിപ്പിച്ചയച്ചിടിനാൻ വാൽമീകിയും. വാസരമുഖകൃത്യകർമ്മങ്ങളനുഷ്ഠിച്ചു ഭാസമാനന്മാരായ ബാലന്മാരിരുവരും.
താപസഭൂപാലക ഭൂദേവസഭാമധ്യേ താപസകുമാരന്മാർ ഗാനവും ചെയ്താരല്ലോ. കാവ്യമെത്രയും മനോമോഹനം നാനാജന ശ്രാവ്യമെന്നാശു രാമഭദ്രനും കേട്ട നേരം. ബാലകന്മാരെ വരുത്തിയിടുകെന്നരുൾ ചെയ്തു നീലനീരജനേത്രൻ അന്നേരമമാത്യന്മാർ താപസബാലന്മാരെ വരുത്തിയതു നേരം. ഭൂപതി തിലകനെ വന്ദിച്ചാരവർകളും. ഗാനം ചെയ്കെന്നു നിയോഗിച്ചിതു കേട്ട നേരമാനന്ദം പൂണ്ടു ഗാനം ചെയ്തിതു ബാലന്മാരും. ചൊല്ലിനാരിരുപതു സർഗവുമന്നു തന്നെ കല്യാണപ്രദം രാമചരിതം മനോഹരം. എത്രയും ചിത്രം ചിത്രം ബാലന്മാർക്കിരുവർക്കും ചിത്തസന്തോഷം വരുമാറുടൻ കൊടുക്കണം സ്വർണവും 18,000 എന്നതു കേട്ടു സുവർണമായ പൊന്നു കൊടുത്താരതു നേരം. ഫലമൂലങ്ങളൊഴിഞ്ഞെന്തിനു ഞങ്ങൾക്കിതു ഫലമില്ലവ കൊണ്ടു ഞങ്ങൾക്കെന്നറിഞ്ഞാലും അതു കേട്ടവരവർ ബഹുമാനിച്ചാരേറ്റ മധുല ഗുണവാന്മാരിവരെന്നറിഞ്ഞാലും. സാരസവിലോചനൻ ബാലന്മാരോടു ചൊന്നാനാരിതു ചമച്ചതോ നിങ്ങളാരിരുവരും? ചമച്ച കവിശ്രേഷ്ഠനെവിടെ വസിക്കുന്നു? സമസ്ത വൃത്താന്തവും ചൊൽവിനെന്നതു നേരം. ഇക്കാവ്യം ചമച്ചതു വാൽമീകി മഹാമുനി സർഗവും 500 മുനിശിഷ്യന്മാർ ഞങ്ങൾ. ഗോമതി തീരെ മുനീന്ദ്രാശ്രമേ വസിക്കുന്നു. കോമളമായ കാവ്യം കേൾക്കണമെന്നാകിലോ യജ്ഞകൃത്യാന്തരം മധ്യാഹ്നം കഴിഞ്ഞാൽ ഇതജ്ഞാനവിനാശനം കേൾപ്പിക്കാമഖിലവും. മന്നവനതു കേട്ടു പിറ്റേനാളതു കേൾപ്പാൻ തന്നെ ബന്ധുക്കളുമായും പെട്ടാനല്ലോ. കൈകേയി തനയാദി സോദര വീരന്മാരും സാകേതവാസികളും മന്ത്രികൾ സാമന്തന്മാർ നാനാദേശന്മാരായ ഭൂപാലവീരന്മാരും വാനര കദംബവും രാക്ഷസപ്രവരരും താപസവരന്മാരും ബ്രാഹ്മണ നികരവും വ്യാപാരനിരതന്മാരാകിയ വൈശ്യന്മാരും പാദജാതികളായ നാനാവർണ്ണികൾ ചുഴന്നാധരാലാസ്ഥാന സിംഹാസനേ മരുവിനാർ. സരസമായ കാവ്യം കേട്ടൊരു മഹാജനം പരമാനന്ദം പൂണ്ടു ചമഞ്ഞിതെല്ലാവരും. അങ്ങനെ ചിലദിനം കേട്ടിതു രാമായണം മംഗലപ്രദം മോക്ഷസാധനം മനോഹരം.